കൊണ്ട് നമ്മൾ കൊമള ഉണ്ടാക്കി കളിക്കുകയല്ലേ? എനിക്കും ആ കൊമള പിടിച്ചു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുപോലെയാണ് മനുഷ്യൻ, മനസ്സിലായ? ഈ കൊമളകൾ ആഗ്രഹിക്കും, കൈ കൊണ്ട് തൊട്ടാൽ പൊട്ടിപ്പോവും. അത് കണ്ടാൽ മതി, കണ്ടോ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായ? ഇത് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അതിന് വേറൊരു സിമ്പിൾ എക്സാമ്പിൾ പറയണമെങ്കിൽ നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നു. എന്നുവെച്ചാൽ ഇതൊരു കൊമളയാണ്, അത്രയേ ഉള്ളൂ. ഈ പിടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല ആർക്കും. സെക്ഷൽ റോസൽ ഉണ്ടാകുന്നു, അതൊരു അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയൊരു കൊമളയാണ്. അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് വെറുതെ പോവും. ഇത് കൊമളകൾ ഉണ്ടാക്കി കളിക്കുകയാണ്. നമുക്ക് രസമല്ലേ മറ്റേ കൊമളകൾ ഉണ്ടാക്കി കളിക്കുന്ന സാധനം, മനസ്സിലായോ? ഇങ്ങനെ ഊതി ഇങ്ങനെ വിടുന്നു. അപ്പോൾ ഈ കൊമളകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൂടി പോകുന്ന കാണുന്നു. എന്താണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു? നമ്മുടെ സന്തോഷം എന്താണ്? നമ്മൾ ക്രിയേറ്റ് ചെയ്തു, നമ്മുടെ സന്തോഷം അതാണ്, മനസ്സിലായോ? നമ്മൾ ടോയ്സ് ക്രിയേറ്റ് ചെയ്ത് കളിക്കുകയാണ്, അത്രയേ ഉള്ളൂ അതിനകത്ത്. അത് സീരിയസ് ആക്കരുതും.
ചേട്ടൻ കുമളയെ കണ്ടാ മതി എന്ന് പറയുന്നതിനർത്ഥം അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചേക്കുന്നതിനെയെല്ലാം അത് നമ്മളുടെ പോക്കറ്റിൽ എടുത്തു വെക്കണ്ട, അതിനെ നോക്കി നിന്നാൽ പോലും നമുക്കത് അനുഭവവേദ്യമാകും എന്നല്ലേ പറഞ്ഞു വെക്കുന്നത് ഇവിടെ?
ഓ തീർച്ചയായിട്ടും. പോക്കറ്റിൽ കൊണ്ടുവന്ന് കൊമ്പള വെച്ച് എങ്ങനെ ഇരിക്കും?
മനസ്സിലായി?
എന്തിനാണ് ഈ പാടുപെടുന്നത്?
അതാണ് നമ്മളിലേക്കൊന്നും ചേർക്കണ്ട, അവിടെ നിന്നാൽ പോലും ആ കാണുന്ന കാര്യങ്ങളെല്ലാം അനുഭവയോഗ്യമാകും, എക്സ്പീരിയൻസ്ഡ് ആകും എന്നുള്ളതല്ലേ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ എല്ലായ്പ്പോഴും. അത് പറഞ്ഞില്ലേലും അങ്ങനെ തന്നെയാണ്. അത് that's A reality.
അപ്പൊ അത് കൊണ്ടായിരിക്കത്തില്ലേ നമ്മൾ ഓരോ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പറയുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് കൊടുത്തിട്ട് നമ്മളിലൊക്കെ എടുത്തു വെക്കുന്നത് നമ്മുടെയാണെന്ന് പറഞ്ഞുകൊണ്ട്.
ഇപ്പോഴ് എന്ത് ഇലോൺ മസ്ക് കോടീശ്വരനാണ്. ഓക്കെ, ഞാനും കോടീശ്വരനാണ്, മനസ്സിലായോ?
ഉം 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 ഉം.
അത്രയേ ഉള്ളൂ. ഇലോൺ മസ്ക് കോടീശ്വരനാണ്, ഞാനും കോടീശ്വരനാണ്. അംബാനിയുടെ കയ്യിലുള്ള കാശ് മുഴുവനും എൻ്റെതാണ്, മനസ്സിലായോ? ഇപ്പം എന്ത് ഈ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പവറുണ്ട്. അതേ പവർ, പുള്ളിക്കാരനുള്ള പവർ മുഴുവനും എനിക്കുമുണ്ട്. അല്ലാണ്ട് ഒരു കാരണവശാലും പിണറായി വിജയന് വേറെ ഒരു പവറും ഇല്ല, ഒരു കഥയും ഇല്ല, മനസ്സിലായോ? നമുക്ക് തോന്നുകയാണ്, മനസ്സിലായോ? അദ്ദേഹത്തിന് മാത്രമായിട്ട് വേറെന്തോ പവറുണ്ടെന്ന്. അങ്ങനെ ഒരു പവറില്ല, മനസ്സിലായോ? നമ്മളെ വൃത്തികേട് കൊണ്ട്.
അപ്പം ചേട്ടാ, നമുക്ക് എന്തെങ്കിലും വേണം എന്നൊരാഗ്രഹം നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന മൊമെന്റിൽ തന്നെ നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത് നമ്മൾ ആ മൊമെന്റിൽ നമ്മൾ ലിമിറ്റഡ് ആയി എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ കൊമളയെ പിടിച്ച് എനിക്കിത് പൊട്ടിക്കാതെ ഇതിനെ ഇങ്ങനെ എടുക്കാൻ പറ്റുമോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ ബലഹീനതയാണ്.
മനസ്സിലായി? ഇവിടെ ശാസ്ത്രവും മനുഷ്യരും ഈ പറയുന്ന യുദ്ധവും ഇതെല്ലാം ഇതാണ് ചെയ്യുന്നത്. മനസ്സിലായ? ഈ യുദ്ധങ്ങൾ മുഴുവനും ഈ കൊമളയെ നമ്മൾ നിയന്ത്രിക്കാൻ നോക്കുന്നതാണ് യുദ്ധങ്ങൾ മുഴുവനും. അത്രയേ ഉള്ളൂ. മനസ്സിലായ? മനുഷ്യൻ ഇതിൻ്റെ അകത്ത് രസമെന്ന് വെച്ചാൽ മനുഷ്യൻ മനുഷ്യനെ അറിയുന്നില്ലെങ്കിൽ മനസ്സിലായി അവൻ കോമാളിയാവും. എപ്പോഴാണ് കോമാളിയാകുന്നത്? കോമാളിത്തരം എന്താണ്? അവനവനറിയാത്തത് കൊണ്ടാണ്. ഒരാൾ ഒരാളോട് ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവനവനറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ കോമാളിയായി. മറ്റൊരു
കോമളയാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും കോമാളിയായത്.
അതായത് വെറും കോമളയാണെന്ന് അറിയാത്തത് കൊണ്ടാണ് കോമാളിയായത്. അത്രേ ഉള്ളു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനകത്ത് ഒരിക്കലും ഒരു ബലം പിടുത്തം.
അല്ല, ഇപ്പൊ സെബാസ്റ്റ്യൻ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഈ പറയുന്ന നിറവിൽ നിൽക്കാത്ത മനുഷ്യരെ ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വേർഡ് കൊണ്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അല്ല, നമ്മളിപ്പോൾ ഒരാളെ മനുഷ്യനെന്ന് വിളിച്ചാലും വിളിച്ചില്ലേലും അതൊക്കെ സംഭവിക്കേണ്ടതുപോലെ സംഭവിച്ചോളും. നമ്മൾ വിളിച്ചത് കൊണ്ട് അയാൾ മനുഷ്യനാകുകയോ ആകാതിരിക്കുകയോ ഒന്നുമില്ല. മനസ്സിലായി? ഇപ്പം ഞാൻ പറയുന്നു നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നല്ലതാകുകയോ ചീത്തയാകുകയോ ഒന്നുമില്ല. നിങ്ങൾ എന്തായിരിക്കുന്നു അത് തന്നെയാണ്. മനസ്സിലായോ? അതങ്ങനെ തന്നെയാണ്. എന്ത് മാറ്റം സംഭവിക്കണം, അർഹതപ്പെട്ട മാറ്റം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. അർഹതപ്പെട്ട മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ. ഒരു കാരണവശാലും നമ്മളിങ്ങോട്ട് വന്നിട്ട് ഇവിടെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് ധരിക്കുന്നത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അപ്പം തെറ്റിദ്ധാരണയെ കളയുന്നതാണ് ജീവിതം. എന്നുവെച്ചാൽ ആരെങ്കിലും ഒരാളെ നിയന്ത്രിക്കാവുന്ന
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് അത് തന്നെയാണ് ചേട്ടാ. അതായത് ഇപ്പൊ സെബാസ്റ്റ്യൻ ചേട്ടനെ ഞാൻ കണക്ട് ചെയ്യുമ്പോൾ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തിയും ശരീരവും സെബാസ്റ്റ്യൻ ചേട്ടൻ ചെയ്തു വെച്ചേക്കുന്ന പേഴ്സണാലിറ്റിയും മാറ്റി വരച്ചിട്ട് ചേട്ടന്റെ ഹാർട്ട് ടു ഹാർട്ടായിട്ട് കമ്മ്യൂണിക്കേഷൻ എപ്പോഴാണോ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അവിടെ അല്ലേ ഞാനൊരു മനുഷ്യനാകുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അല്ല, നമ്മൾ ഇപ്പോൾ ഒരു ശരീരത്തെ കണ്ടു. ഇപ്പം നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരു റോബോട്ട്, മനുഷ്യരെ പോലെ ചലിക്കുന്ന റോബോട്ട് ഉണ്ടാക്കുന്ന കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ റോബോട്ടിനെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്? കാരണം മനുഷ്യനിൽ നിന്ന് മീനിങ് ഫുള്ളായിട്ടുള്ള പെർഫോമൻസ് കിട്ടുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ മനുഷ്യരിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന് മീനിങ് ഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടണം. അത് നമ്മളിൽ നമ്മൾ സജീവമല്ല, അന്വേഷിക്കുന്നത് മറ്റൊരുത്തനില്ല, മറ്റൊന്നിലാണ് അന്വേഷിക്കുന്നത്. ഡയമണ്ടിലും ഗോൾഡിലും ഇതിലൊക്കെയാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ യാഥാർത്ഥ്യം തെളിഞ്ഞു വരാത്തത്. നമ്മളെ അനുഭവിക്കുന്നിടത്ത് കാര്യങ്ങൾ തീർന്നു.
നമ്മളെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അർഹത വേണ്ടേ? അർഹത തെളിച്ചു കൊണ്ടുവരണ്ടേ? അല്ലാണ്ട് വെറുതെ അർഹത കിട്ടുമോ? നമ്മളിൽ നമ്മൾ സജീവമാകണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ തിരിച്ചറിയണം, അനുഭവിക്കണം. അങ്ങനെ അനുഭവിക്കാതെ നമ്മൾ വേറെ എന്തൊക്കെ ചെയ്താലും ഒരു കഥയില്ല. മനസ്സിലായോ? ഒരാളെ പിടിച്ച് ഓ ഇയാൾ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആത്മഗുരുവാണ്, ഇയാളെ എല്ലാവരും ഫോളോ ചെയ്യണം, ഇതാണ് ഇവിടെ ഫോഴ്സ് ചെയ്യുന്ന എല്ലാവരെയും. പക്ഷേ ഈ ഫോഴ്സ് വർക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ ഇവിടെ മതങ്ങളെല്ലാം ഉണ്ടായി നിൽക്കുന്നത്. മനസ്സിലായോ? ഈ മതങ്ങളെല്ലാം ഉണ്ടായി നിൽക്കുന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ്. മനസ്സിലായോ? ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച്, ഒരാളെ കേന്ദ്രീകരിച്ചാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. പക്ഷേ ഈ വ്യക്തിയാണ് മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞ് നമ്മൾ സ്ഥാപിച്ചു. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. മനസ്സിലായ? അങ്ങനെ ഒരു വ്യക്തിയില്ല, അങ്ങനെ ഒരു വ്യക്തിയില്ല. മനസ്സിലായ? കാരണം പ്രപഞ്ചം അങ്ങനെ ഒന്നിനും പ്രത്യേകിച്ച് സ്ഥാനം കൊടുക്കുന്നില്ല. കാരണം എല്ലാമായിട്ട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഒരു രൂപത്തിനും ആ രൂപമായിട്ട് നിലനിൽക്കാൻ പറ്റത്തില്ല. പ്രപഞ്ചത്തിൻ്റെ തീരുമാനം അങ്ങനെയല്ല, അത് അനന്തമായിട്ട് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഒരു മഹാത്മാവില്ല. മനസ്സിലായോ? ഒരു മഹാത്മാവില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് മഹാത്മാക്കന്മാരെ ഒന്നും എടുത്ത് വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലാ മനുഷ്യരുമായിട്ട് സ്നേഹത്തോട്, എല്ലാവരുമായിട്ട് സ്നേഹത്തോട് സഹകരിക്കുക. നമുക്ക് കൊമള ഉണ്ടാക്കി കളിക്കാൻ പറ്റുന്ന സമയത്ത് കൊമള ഉണ്ടാക്കി കളിക്കുക, ഒരു കുഴപ്പവുമില്ല. മനസ്സിലായോ? ഇപ്പോഴും നമുക്ക് കൊമള ഉണ്ടാക്കി കളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ സംസാരം കൊമളകളാ. മനസ്സിലായോ? ഈ സംസാരം മുഴുവനും കൊമളകളാ. മനസ്സിലായോ? അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം തന്നെ നമ്മൾ രൂപം തെളിഞ്ഞു വരുന്നു. ആഹാ, കുറച്ചു നേരം കഴിയുമ്പോൾ അന്തരീക്ഷത്തിൽ ലയിച്ചു വന്ന് നമുക്ക് സമാധാനം. ആഹാ, നമ്മൾ ചെയ്ത പ്രവൃത്തി പ്രപഞ്ചത്തിൽ വേറിട്ട് നിൽക്കുന്നില്ല. നമ്മൾ ചെയ്ത ഒരു കാര്യം ഇവിടെ നിൽക്കരുത്. മനസ്സിലായോ? നമ്മുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഇവിടെ നിൽക്കരുത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കപ്പാസിറ്റി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ തങ്ങി കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ കഷ്ടകാലമാണ്. മനസ്സിലായോ? ഒന്നും ആരെയും സ്വാധീനിക്കരുത്. മനസ്സിലായോ? കൊമള പോലെ ആയിരിക്കണമല്ല. അപ്പോഴാണ് ജീവിതം. നമുക്കെന്താ കഷ്ടപ്പാട്? ഇന്നലെ വന്ന് ഓ വിനീഷ് എന്ത് സ്നേഹത്തോട് എന്നോട് പറഞ്ഞ്, വിനീഷ് ഇന്നും സ്നേഹത്തോട് പറയുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോഴാണ് വിനീഷ് ചോദിച്ചും താനെവിടെ കോപ്പനാടോ എന്ന് പറയണത്. മനസ്സിലായ?
അപ്പം ഇപ്പോഴ് നമ്മൾ അങ്ങനെ പറയുമ്പോഴും നമുക്കിത് കോമളയാണ്, മനസ്സിലായോ? എപ്പോഴും സംസാരിച്ചാലും ഓക്കെ. ഇതെല്ലാം വളരെ സിമ്പിളാണ്, വെറും കോമളകളാണ്. ഒരു കോമളയും പിടിച്ച് കെട്ടി വെക്കരുത്, എല്ലാം വിട്ടുകൊടുക്കുക. അതാണ് Wonderful Living.